നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ യുപി സ്കൂളിൽ 2012 വരെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ മഹാസംഗമം സംഘടിപ്പിച്ചു. kpmohanan mla ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ യുപി സ്കൂളിൽ 2012 വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. kpmohanan mla ഉദ്ഘാടനം ചെയ്തു.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞാൽ പറയണ്ട. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞിട്ടുണ്ട്. പണ്ട് ഓടിച്ചാടി നടന്നതും കുത്തിയതും നുള്ളിയതും അതോടൊപ്പം തന്നെ തലയ്ക്ക് ചവിട്ടിയതും ഒക്കെ തന്നെയുള്ള കാര്യങ്ങൾ, നിൻ്റെ തലയ്ക്ക് ഞാൻ ചവിട്ടിയിട്ടില്ലായിരുന്നു ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സുഖവും. ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ രീതിയൊക്കെ തന്നെ മാറി. കണ്ടാൽ പോലും മിണ്ടാത്ത രീതിയിലേക്ക് ആളുകൾ മാറിപ്പോയി. സ്വന്തം സഹോദരൻ അതിൽ പോകുന്നുണ്ടെങ്കിൽ സഹോദരി നോക്കുക പോലുമില്ല, സഹോദരി പോകുന്ന സഹോദരൻ നോക്കുന്നില്ല. ആ രീതിയിലേക്ക് മാറിപ്പോയി. ആ മാറ്റത്തുനിന്ന് ഒരു വീണ്ടും പഴയ രീതിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ തന്നെ. അങ്ങനെ ആയിരിക്കണം. അതൊരു സ്നേഹബന്ധമാണ്. ആ സ്നേഹബന്ധത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗമമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥിയും നഗരസഭാ കൗൺസിലറുമായ കെ കെ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു.
ആ പഴയ പാനൂർ യുപി സ്കൂൾ നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടാവും. നമ്മളെല്ലാം പഠിച്ചിട്ടുള്ള വിദ്യാലയം. അതിൻ്റെ പരിമിതികളെല്ലാം മറികടക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാനേജറുടെ മുൻകൈയോടുകൂടി പൂർവ്വ വിദ്യാർത്ഥികളുടെ ചെറുതല്ലാത്ത സഹായത്തോടുകൂടി പുനർനിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ മനോഹരമായ കെട്ടിടത്തിലാണ് ഇന്ന് സ്കൂളിൻ്റെ പ്രധാന മേഖല മുഴുവൻ പ്രവർത്തിച്ചു വരുന്നത്. പഴയ സ്കൂളിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഈ ചെറിയ ഒന്ന് രണ്ട് ക്ലാസ് റൂം മാത്രമുള്ളത്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ P K Praveen, M Ratnakaran, Naseela Kandiyil, PTA president K Santhosh, V Surendran master, Shahul Hameed, C P Sangeetha, Rajasree R K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിജ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദിനേശൻ പാച്ചോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ മുൻ പ്രധാന അധ്യാപകൻ ഇ സുരേഷ് ബാബു മാസ്റ്റർ പൂർവ്വകാല അനുസ്മരണം നടത്തി. ചടങ്ങിൽ വെച്ച് പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. Samagra news, Panoor.